പ്രവർത്തനങ്ങൾ ചെയ്യാനും നമുക്ക് കഴിയുന്നില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ് നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് അള്ളാഹു തആല നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ൽ വൽ ഇഹ്സാൻ വ ഈതാഇ ദിൽ ഖുർബ. മൂന്ന് കാര്യങ്ങളാണ് നമ്മോട് കൽപ്പിക്കുന്നത്. എല്ലാ ഖുത്ബകൾക്ക് ശേഷവും ഇമാം ഖതീബ് നമ്മോട് ഓർമ്മപ്പെടുത്താറുണ്ട്, പ്രിയപ്പെട്ട ജനങ്ങളെ, മുഅ്മിനീങ്ങളെ, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ൽ, അള്ളാഹു തആല നമ്മോട് കൽപ്പിക്കുന്നുണ്ട് ബിൽ അദ്ൽ, നീതി നടപ്പിലാക്കണമെന്ന്. നാം വാജിബും സുന്നത്തുമായ കാര്യങ്ങളെല്ലാം ഈ അതിൻ്റെ തസ്തികയിൽ പെടുമെന്ന് മഹത്തുക്കളാകുന്ന പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അള്ളാഹുവിനോട് നമുക്ക് നീതി വേണ്ടതുണ്ട്, ഭാര്യമാരോട് നമുക്ക് നീതി വേണ്ടതുണ്ട്, നമ്മുടെ സഹോദരങ്ങളോട് നാം നീതി ചെയ്യേണ്ടതുണ്ട്. അതെല്ലാം ഇസ്ലാം പഠിപ്പിച്ച അതിൽ ഉൾപ്പെടുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. രണ്ടാമതായി കൊണ്ട് ഇന്നല്ലാഹു യഅ്മുറു ബിൽ അദ്ൽ വൽ ഇഹ്സാൻ, രണ്ടാമതായി ഇഹ്സാൻ ചെയ്യണം. അദ്ൽ എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി ഫിഫ്റ്റി. ഒരാൾ, ഉദാഹരണത്തിന് ഒരാൾ തൻ്റെ പറമ്പ് ഇങ്ങനെ റെഡിയാക്കുന്ന സമയത്ത് തൻ്റെ കൂട്ടുകാരൻ്റെ പറമ്പിൻ്റെ അരികിൽ നിന്ന് അതിര് റെഡിയാക്കുകയാണ്. അപ്പൊ അതിര് റെഡിയാക്കുക കറക്റ്റായിട്ട് ഇങ്ങനെ അളന്ന് ആ തൻ അപ്പൊ അയാളോട് ചോദിക്കുകയാണ്, അല്ല സഹോദരൻ, നിങ്ങളെന്താ കറക്റ്റായിട്ട് ഇങ്ങനെ അളക്കണത്? അപ്പൊ പറഞ്ഞു, എൻ്റേത് അവന് പോകണ്ട, അന്യൻ്റേത് ഒന്നും ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല, എന്നാൽ എൻ്റേതൊന്നും അന്യൻ എടുക്കും വേണ്ട. അതാണ് അദ്ലി എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി ഫിഫ്റ്റി. എന്നാൽ അള്ളാഹു അവിടെ നിർത്തിയില്ല. രണ്ടാമതായി നമ്മോട് പറഞ്ഞു വൽ ഇഹ്സാൻ, നന്മകൾ ചെയ്യണം. ജനങ്ങളോട്, സഹജീവികളോട്, സഹപ്രവർത്തകരോട് നന്മകൾ ചെയ്യുവാനും അള്ളാഹു തആല നമ്മോട് കൽപ്പിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് ചില ആളുകളൊക്കെ നല്ല ഈ ചാരിറ്റി പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടാകും. പക്ഷെ തൻ്റെ ആശ്രിതർ, തൻ്റെ കുടുംബത്തിൽപ്പെട്ട തൻ്റെ പൊന്നുമ്മ, ഈ അടുത്തൊരു ലേഖനം വായിക്കാനിടയായി, വലിയ കോടീശ്വരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ സമ്പത്തെല്ലാം മക്കൾക്ക് പകുത്തു നൽകിയപ്പോൾ മക്കളൊക്കെ അദ്ദേഹത്തെ ഒഴിവാക്കി. ഇപ്പോഴും കോടികളുടെ എത്ര എഴുന്നൂറ് കോടിയോ എത്ര കോടിയുടെ കോടിയുടെ ആളാണ്. പക്ഷേ താമസിക്കാൻ വീട് വാടക കൊടുക്കാൻ വാടക കൊടുക്കാൻ വരെ ക്യാഷില്ലാതെ അയാൾ നട്ടം തിരിയുന്നൊരു സംഭവം വായിക്കാനിടയായിട്ടുണ്ടായിരുന്നു. എന്നാൽ ചില ആളുകൾ ചാരിറ്റി പ്രവർത്തനവും മറ്റൊക്കെ നടത്തുമ്പോൾ അവരുടെ കുടുംബത്തെ മറക്കാറുണ്ട്. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞു വ ഈതാ ഇതിൽ ഖുർബ, കുടുംബമുടയ ആളുകൾക്കും നിങ്ങൾ കൊടുക്കണം. ഈ മൂന്ന് കാര്യങ്ങളാ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൂ. എന്നാൽ സഹോദരന്മാരെ, ഖുർആൻ അവിടെ പറഞ്ഞു നിർത്തിയിട്ടില്ല. നമ്മോട് തുടർന്ന് പറയുകയാണ് വയൻഹാ അനിൽ, മൂന്ന് കാര്യം നിങ്ങളോട് നിരോധിക്കുന്നുണ്ട്. മൂന്ന് കാര്യം നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അനിൽ ഫഹ്ശാ, ആദ്യമായി അശ്ലീലമായ കാര്യങ്ങൾ, അയ്യേ ആളുകൾ കണ്ടാൽ അറക്കുന്ന വെറുക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ ചെയ്തുകൂടാ. അശ്ലീലമായ വ്യഭിചാരങ്ങളുടെ ഓരോ വാർത്തകൾ കേട്ടു നോക്കുമ്പോൾ, ഈ അടുത്തൊരു പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത വേദന തോന്നിപ്പോയി. ഒരു സഹോദരൻ ഒരു ഒരു പള്ളിയിൽ ഉസ്താദിനെ വിളിക്കുന്നൊരു വിളി, ഒരു ഒരു കോളിന്റെ ഒരു കാര്യം പറയാണ്. ആ ഉസ്താദ് പറയാണ്, എനിക്കൊരാൾ വിളിച്ച് വിളിച്ചിട്ട് ചോദിച്ചത് എന്താണ്? അയാൾ മസാല ചോദിച്ചാണ്, അറിയാത്തത് കൊണ്ട് ചോദിച്ചാണ്, എന്നെ ഒരു പെണ്ണ് വിളിച്ചിട്ടുണ്ട്, വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് രോഗശയ്യയിലാണ്, നിത്യരോഗിയാണ്, ആ ഭർത്താവിനൊന്നിനും സാധിക്കൂല, വികാരം, എൻ്റെ വികാരം ശമിപ്പിക്കാൻ അയാൾ സാധിക്കൂല. അതുകൊണ്ട് അയാൾ എന്നോടൊരു സമ്മതം നൽകിയിട്ടുണ്ട്, നിനക്കൊരു ബോയ് ഫ്രണ്ടിനെ സ്വീകരിക്കാൻ, ഒരു ഒരു ഒറ്റ ഒരാളെ ബോയ് ഫ്രണ്ടായിട്ട് സ്വീകരിക്കാൻ എനിക്ക് സമ്മതം നൽകിയിട്ടുണ്ട്. ആ സമ്മതം കിട്ടിയപ്പോൾ ഞാൻ വിളിച്ചതാണ്, നിങ്ങളെയാണ് ഞാൻ സെലക്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഈമാനുള്ള മനുഷ്യനായതുകൊണ്ട് അദ്ദേഹം ഉസ്താദിനെ വിളിച്ചതാണ്. ചോദിച്ചത് പാടുണ്ടോ ഒരു പെണ്ണ് ഒരു ഭർത്താവിന് നാല് ഭാര്യമാർ, നിബന്ധനകൾ ഒത്ത നാല് ഭാര്യമാർ ഉണ്ടാകുന്നത് കുഴപ്പമില്ല ഒരേ സമയം. അതേ സമയം ഒരു പെണ്ണിന് ഒരേ സമയം ഒന്നിലധികം ഭർത്താക്കന്മാർ ഒരിക്കലും പോസിബിൾ ആവുകയില്ല. ബുദ്ധി കൊണ്ട് ചിന്തിച്ചാലും മനസ്സിലാകും. അതേപോലെ ഇസ്ലാമിൽ നിയമവും അങ്ങനെയാണ്. അങ്ങനെ ഇദ്ദേഹം പറഞ്ഞു, അത് ഒരിക്കലും, ഈ ഉസ്താദ് പറഞ്ഞു അതൊരിക്കലും പാടില്ല എന്ന്. ഇങ്ങനെ സമുദായത്തിന്റെ ഇടയിൽ എത്രയാണ് നീചമായ ആളുകൾക്കിടയിൽ വഷളത്തരമാക്കുന്ന പ്രവർത്തനങ്ങൾ വളർന്ന് തളച്ചു പൊന്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം, നമ്മുടെ മക്കളെ കുറിച്ചൊക്കെ നാം നല്ല ശുഭാപ്തി വിശ്വാസത്തിലാണ്, മക്കളൊക്കെ നല്ലവരാണെന്നുള്ള ചിന്തയിലാണ് നമ്മളുള്ളത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന കുട്ടികൾ ബഹുഭൂരിപക്ഷവും ഇത്തരം സുഖലോലുപതകൾ നുണഞ്ഞിട്ടുണ്ട് എന്ന് കേൾക്കപ്പെടുമ്പോൾ വല്ലാത്ത വേദനാജനകമാണ്. നമ്മുടെ മക്കൾക്ക് നാം സ്നേഹത്തിൻ്റെ സ്നേഹം പറഞ്ഞു കൊടുത്തുകൊണ്ട് നല്ല സ്മാർട്ട് ഫോണുകൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ മുതിർന്ന ആളുകൾ, തല നരച്ചിട്ടുള്ള ആളുകൾ, അവർ കാമലേലകൾ, ഇത് ഇത്തരം വികാര പ്രവർത്തനങ്ങളും അതൊക്കെ അറിഞ്ഞിരുന്നത് ഒരുപക്ഷെ വിവാഹം കഴിഞ്ഞതിനു ശേഷമായിരിക്കും, അല്ലെങ്കിൽ വിവാഹത്തോട് അടുപ്പിച്ചായിരിക്കും. എന്നാൽ ഇന്ന് പിറന്നുകൊണ്ടിരിക്കുന്ന മക്കൾ, ഒന്നാം ക്ലാസ്സിലുള്ള, രണ്ടാം ക്ലാസ്സിലുള്ള, മൂന്നാം ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് വരെ ആ പ്രവർത്തനങ്ങൾ അറിയുമെന്ന് പറയുമ്പോൾ വേദനാജനകമാണ്. അതുകൊണ്ട് അള്ളാഹു തആല നമ്മോട് കൽപ്പിക്കുന്നത് വയൻഹാ അനിൽ ഫഹ്ശാ, അയ്യേ എന്ന് പറയപ്പെടുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യരുത്. വൽ മുൻകർ, അതുപോലെ തന്നെ വെറുക്കപ്പെടുന്ന നീച കൃത്യങ്ങൾ കൃത്യങ്ങൾ അതൊരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. മൂന്നാമത് വൽ ബഗി, അക്രമ പ്രവർത്തനങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇസ്ലാം നമ്മോട് കൽ നിരോധിച്ചിട്ടുള്ളത്. ആ മൂന്ന് കാര്യങ്ങളാണ് നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മഹിതമായ നാം എല്ലാം വസിച്ചിരുന്ന ആ സ്വർഗീയ ലോകത്തേക്ക് തിരിച്ചു പോകണമെന്ന് അത്യാഗ്രഹിക്കുന്ന നമ്മളോട് പറയാനുള്ളത്, കുറച്ച് അധ്വാനിച്ചാൽ വേണ്ടില്ല, കുറച്ച് അധ്വാനിച്ചാലും നിങ്ങൾ ഓർത്തു നോക്കുക, പ്രിയപ്പെട്ട സഹോദരന്റെ വാർത്ത കേട്ടപ്പോൾ വല്ലാത്ത വേദനാജനകമാണല്ലേ. ഹൃദയം ആർക്കാണ് പിളരാത്തത്? നമ്മുടെ തൊട്ടടുത്ത പ്രദേശമല്ലേ വാവൂര്. ആ വാവൂരിലെ ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ, എന്തെല്ലാം ആഗ്രഹങ്ങൾ ആ ചെറുപ്പക്കാരനുണ്ടാകും. അതാ ജീവിച്ച് കൊതി തീരുന്നതിന് മുമ്പാണ് ആ പ്രിയപ്പെട്ടവൻ അവന് പോലും ചിന്തിച്ചിട്ടുണ്ടാകില്ല ഈ മുഹറം പിറക്കുമ്പോൾ ഞാൻ മയ്യത്തായി പോകാനായിരിക്കുന്നുവെന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മന ഈ ഓരോ മരണങ്ങൾ നമുക്കോരോ പാഠങ്ങളാണ്. ഓരോ മരണങ്ങൾ നമ്മയാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. നമുക്ക് മരിക്കാനായിട്ടുണ്ട് എന്നുള്ള ഒരു മെസ്സേജാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു തആല നമ്മയെല്ലാം നന്നാക്കി തരുമാറാകട്ടെ. അതുകൊണ്ട് നിസ്കാരങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ സശ്രദ്ധം ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ മറ്റുള്ളവരെ, വേദനിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കുവാൻ സ്വാന്തന പ്രവർത്തനങ്ങൾ നടത്തപ്പെടേണ്ട സമയം കൂടിയാണ്. മഴ വർഷിച്ചുകൊണ്ട് പല ആളുകളും പ്രയാസത്തിലാണ്. നമുക്ക് തന്നെ വല്ലാത്ത പേടിയാണ്. ഈ വള്ളം ഇങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ എത്ര ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. നമ്മുടെ അയൽപക്കമുള്ള നമ്മുടെ പള്ളിയിലേക്ക് കയറിയാൽ എത്ര ബുദ്ധിമുട്ടുണ്ടാകും. അതേപോലെ നമ്മുടെ സഹോദരൻ്റെ ആ ആ സംവിധാനം എത്ര പ്രയാസകരമായിരിക്കും. ലക്ഷങ്ങൾ നഷ്ടം വരും. അള്ളാഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് വേദനിക്കുന്നവരെ ചേർത്ത് പിടിച്ചുകൊണ്ട്, വേദനിക്കുന്നവർക്ക് ആശ്വാസം പകർന്നുകൊണ്ട്, വേദനിക്കുന്നവർക്ക് നുകർ പകർന്നു എടുത്തുകൊണ്ട്, ഹിജ്റ എങ്ങനെയായിരുന്നില്ലേ? നബിതങ്ങളും സ്വഹാബത്തും ഇങ്ങോട്ട് വന്നപ്പോൾ സ്വഹാബികൾ നബിതങ്ങളോട് പലതവണയായിട്ട് ചോദിച്ചിരുന്നു, തങ്ങളെ എന്താ നിങ്ങൾ തരാത്തത്, എന്താ നിങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്ക് ആളുകളെ തരാത്തത് എന്ന് പലപ്പോഴായിട്ട് നബിതങ്ങൾ നബിതങ്ങളോട് സ്വഹാബത്ത്, അൻസാറുകളായ സ്വഹാബത്ത് കയർത്ത് വരെ, അല്ലെങ്കിൽ അവരോട് നബിതങ്ങളോട് ഒരു പെട്ടെന്ന് ഒരു മത്സര ബുദ്ധിയാ ചോദിച്ചിരുന്നു. എന്തിനു വേണ്ടിയിട്ട്? അവരുടെ സമ്പത്തിന്റെ പകുതി പകർത്തു കൊടുക്കാൻ വേണ്ടിയിട്ട്, പകുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട്, അവരുടെ സമ്പാദ്യത്തിന്റെ പകുതി അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സ്നേഹിച്ചും അതുപോലെ തന്നെ കൊടുത്തും ത്യജിച്ചുമെല്ലാം വളർന്നിട്ടുള്ള ഒരു ഒരു നല്ലൊരു സമുദായത്തിന്റെ ഒരു വലിയ ശോഭനമായ ഓർമ്മയുള്ള ദിവസമാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഈ മുഹറം മാസം നമുക്ക് പകർന്നു തരുന്നത്. അതുകൊണ്ട് നമ്മൾ നന്നാകുന്നതോടൊപ്പം നമ്മുടെ സ്വഭാവങ്ങളിലൂടെ ശുദ്ധി വരുത്തുന്നതോടൊപ്പം തെറ്റായ കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കണേ എന്ന് ഈ സുന്ദരമായ നിമിഷത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. അല്ലാഹു തആല നമുക്കൊക്കെ അതിനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പള്ളിയെ പല ആളുകൾ സഹായിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, നമ്മുടെ ഗ്ലാസ് നൽകിയത് നമ്മുടെ അല്ല നിവാസി അല്ലെങ്കിൽ പോലും നമ്മുടെ അയൽവക്കത്തുള്ള നമ്മുടെ സത്താർ എന്നറിയപ്പെടുന്ന സഹോദരൻ അല്ലാഹു തആല ആഫിയത്തേറ്റി കൊടുക്കുമാറാകട്ടെ. കച്ചവടത്തിൽ വലിയ ബറക്കത്തേറ്റി കൊടുക്കുമാറാകട്ടെ.